നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, T20 World Cup ഇൽ ഇന്ന് ശ്രീലങ്ക അക്ഷരാർത്ഥത്തിൽ Australia യെ തകർത്ത് കളഞ്ഞല്ലോ. 8 വിക്കറ്റിൻ്റെ തകർപ്പൻ ജയം ശ്രീലങ്ക നേടിയതോടെ Australia പുറത്തായോ? അതാണ് ചോദ്യം. Australia പുറത്തേക്കുള്ള വഴിയിൽ എന്നാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയുടെ തമ്പനയിലിട്ടത്. വീഡിയോയിൽ നമ്മൾ പറഞ്ഞു 100% പുറത്തായിട്ടില്ല, സ്റ്റിൽ മാത്തമാറ്റിക്കലി ചാൻസ് ഉണ്ട് എന്ന്. എന്നാൽ എന്താണ് ഇനിയുള്ള റിയലിസ്റ്റിക് ആയിട്ടുള്ള അവസ്ഥ? അത് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കണം. പുറത്തായോ അങ്ങനെ ചോദിച്ചാൽ ഇല്ല, പക്ഷെ നാളത്തെ ദിവസം നിർണായകമാണ്. നാളെ മിക്കവാറും പുറത്താകും. എന്താ അങ്ങനെ പറയാൻ കാരണം? ഇപ്പം നോക്കുക, ഈ ഗ്രൂപ്പിൽ ശ്രീലങ്ക 3 കളി 3 വിജയിച്ച് 6 പോയിന്റോടെ ഒന്നാമത്, സിംബാബ്വെ 2 കളി 2 വിജയിച്ച് 4 പോയിന്റോടെ രണ്ടാമത്, Australia 3 കളി 1 ജയം 2 തോൽവി 2 പോയിന്റോടെ മൂന്നാമത്, അയർലൻഡിനും 3 കളി 1 വിജയം 2 തോൽവി 2 പോയിന്റ് ഉണ്ട്, അവർ നാലാമത്. ഒമാന് പോയിന്റുകളില്ല. അപ്പോൾ എന്താ ഈ നാളത്തെ പ്രത്യേകത? നാളെ നോക്കുക, ന്യൂസിലാൻഡ് വിജയിക്കുകയാണെങ്കിൽ ന്യൂസിലാൻഡ് അവരുടെ ഗ്രൂപ്പിൽ നിന്ന് സൂപ്പർ 8ലേക്ക് പോകും, അഫ്ഗാനിസ്ഥാൻ പുറത്താകും. സിംബാബ്വെ നാളെ അവരുടെ മത്സരം വിജയിച്ചാൽ അവർ സൂപ്പർ 8ലേക്ക് പോകും, Australia പുറത്താകും. അപ്പോൾ നാളത്തെ ദിവസം രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ സംഭവിക്കാൻ പോവുകയാണ്. അപ്പോൾ നാളത്തെ ദിവസം സിംബാബ്വെ ജയിച്ചാൽ, സിംബാബ്വെയുടെ എതിരാളികൾ അയർലൻഡാണ്. അയർലൻഡിനെതിരെ സിംബാബ്വെ ജയിക്കുകയാണെങ്കിൽ സിംബാബ്വെ സൂപ്പർ 8ലേക്ക് പോകും, Australia പുറത്താകും. ഇനിയിപ്പോൾ എന്തെങ്കിലും അട്ടിമറി അയർലൻഡ് നടത്തുമോ എന്നുള്ളത് കണ്ട് അട്ടിമറി എന്ന് പറയാൻ കാരണം എന്താ അറിയോ? സിംബാബ്വെ Australia യെ തോൽപ്പിച്ചതാണ്. ഇനി അവസ്ഥ Australia ക്ക് വരിക എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരവസ്ഥയാണ്, കഷ്ടം എന്നല്ലാതെ വേറൊന്നും പറയാനില്ലെന്നേ. അപ്പോൾ അതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം നാളെ നടക്കാനുള്ളത്. സിംബാബ്വെ വേഴ്സസ് അയർലൻഡ് മത്സരത്തിൽ അയർലൻഡ് ജയിക്കട്ടെ എന്നും പ്രാർത്ഥിച്ചിരിക്കാം Australia ക്കെന്ന് മാത്രം. അപ്പോൾ 4 കളി 4 പോയിന്റിലേക്ക് അയർലൻഡ് എത്തും. Australia ക്ക് അവരുടെ അടുത്ത കളി ജയിച്ചാൽ അവർ അപ്പോൾ 4 പോയിന്റിലേക്ക് അപ്പോഴേ എത്തുള്ളൂ. സിംബാബ്വെ വേഴ്സസ് ശ്രീലങ്ക മത്സരം അപ്പോൾ ക്രൂഷ്യലായിട്ട് മാറും. അപ്പോഴും നെറ്റ് റൺ റേറ്റ് ഒക്കെ ഒരു ഇഷ്യൂ ആണ്. പക്ഷെ നാളത്തെ കളി സിംബാബ്വെ തോൽക്കണം, എന്തെങ്കിലും പ്രതീക്ഷ ഇനിയും Australia ക്ക് ബാക്കിയുണ്ടാവാൻ. അപ്പോൾ വല്ലാത്തൊരവസ്ഥയിലാണല്ലേ, എന്താല്ലേ മൈറ്റി ചെന്ന് പെട്ടിരിക്കുന്നൊരവസ്ഥ. പക്ഷെ ഇപ്പോൾ പറയാൻ പാടുണ്ടോയെന്നറിയില്ല, ഇതൊക്കെ ഉണ്ടല്ലോ വെറും ആക്ടിങ്. വേൾഡ് കപ്പ് ഒന്ന് തുടങ്ങട്ടെ, അപ്പോൾ കാണാം മൈറ്റി ഓസീസ് ആരാണെന്ന്. വീഡിയോ അവസാനിക്കുന്നത്. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.